SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരായ പ്രതിഷേധം സംസ്ഥാനത്താകെ തുടരുകയാണ്. ശ്രീനാരായണ സഹോദര ധർമ്മവേദി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിലും പ്രതിഷേധമിരമ്പി. കെ കെ മഹേശന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ വെള്ളാപ്പള്ളി പ്രതി ചേർക്കപ്പെട്ട സാഹചര്യത്തിൽ രാജിവെക്കണമെന്ന ആവശ്യത്തിലൂന്നി പ്രതിഷേധം തുടരാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ തുടരുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മാനാഞ്ചിറയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ ആയിരക്കണക്കിന് പേർ അണിനിരന്നു. കെ കെ മഹേശന്റെ മരണത്തിൽ പ്രതിയായ വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയും കെ എൽ അശോകനും രാജിവെച്ച് അന്വേഷണം നേരിടാൻ തയ്യാറാകണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന സെക്രട്ടറി തിരുവമ്പാടി ചന്ദ്രൻ പറഞ്ഞു. ജില്ലാ president Kakkattil Krishnan, secretary Viswambharan master, treasurer Baiju, സംസ്ഥാന കമ്മിറ്റി അംഗം രാകേഷ് വടകര, CM ജീവൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. വെള്ളാപ്പള്ളിക്കും മകൻ തുഷാർ വെള്ളാപ്പള്ളിക്കുമെതിരെ ശക്തമായ പ്രതിഷേധ മുദ്രാവാക്യങ്ങളാണ് മാർച്ചിൽ ഉയരുന്നത്. വെള്ളാപ്പള്ളി രാജിവെച്ചില്ലെങ്കിൽ സമരത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. News desk, Yoganadam news.
Yoganadam, Yoganadam.